ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അയ്യോ, എന്തിനാണ് എനിക്കിത്ര ടെൻഷൻ? എന്തിനാണ് ഞാൻ ഒരുപാട് ചിന്തിക്കുന്നത്? ഈ ഓവർ തിങ്കിങ്ങും ആകുലതകളും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എത്രമാത്രം തളർത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അതും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മഹാനായ പണ്ഡിതൻ പറഞ്ഞിട്ടുള്ള ചില സൂത്രവാക്യങ്ങൾ. പുരാതന ഭാരതീയ പണ്ഡിതനും ചന്ദ്രഗുപ്ത മൗര്യന്റെ ഉപദേഷ്ടാവും തന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ ചാണക്യനീതിയും അർത്ഥശാസ്ത്രവും ഇന്നും നമ്മൾക്ക് വഴികാട്ടിയാണ്. രാഷ്ട്രതന്ത്രം മുതൽ വ്യക്തിജീവിതം വരെ എല്ലാത്തിലും അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. മനുഷ്യന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവിൽ നിന്നാണ് ചാണക്യന്റെ പഠിപ്പിക്കലുകൾ രൂപപ്പെട്ടത്. ഇന്ന് നമ്മൾ ടെൻഷൻ കുറയ്ക്കാനും മനസമാധാനം നേടാനും സഹായിക്കുന്ന മൂന്ന് പ്രധാന ചാണക്യതന്ത്രങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഓവർ തിങ്കിംഗ് മാറ്റാനും ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ഈ വീഡിയോ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. അതിനു മുൻപ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ തന്ത്രം ശാന്തം മനസ്സ് സർവം ജയതി. അതായത് ശാന്തമായ മനസ്സ് എല്ലാ വെല്ലുവിളികളെയും കീഴടക്കുന്നു. എത്ര സത്യമാണല്ലേ! മനസ്സിൽ അസ്വസ്ഥതകളുള്ള ഒരാൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയില്ല. ടെൻഷനും ഉത്കണ്ഠയും നമ്മുടെ ചിന്തകളെ മലിനമാക്കുന്നു. ചാണക്യൻ മനസ്സിനെ ശാന്തമാക്കുന്നതിന്റെ പ്രാധാന്യം എത്രയോ മുൻപേ തിരിച്ചറിഞ്ഞിരുന്നു. പുരാതന ഇന്ത്യയിലെ രാജാക്കന്മാർ പോലും പ്രധാന തീരുമാനങ്ങളെടുക്കുന്നതിന് മുൻപ് ധ്യാനം പരിശീലിച്ചിരുന്നു. കാരണം ഒരു ശാന്തമായ മനസ്സുണ്ടെങ്കിൽ മാത്രമേ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. മന്ത്രണം ശാന്തമായ മനസ്സുള്ള ആരാധകനാകുമ്പോഴാണ് വിജയം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സമ്മർദ്ദം നമ്മുടെ ചിന്തകളെ മങ്ങുളയും പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ദിവസവും ധ്യാനം. രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ധ്യാനത്തിനായി മാറ്റിവെക്കുക. കണ്ണടച്ച് ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. തുടക്കത്തിൽ ബുദ്ധിമുട്ടാണെങ്കിലും പതിയെ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. മൈൻഡ്ഫുൾനെസ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചി അറിയുക. നടക്കുമ്പോൾ കാറ്റിന്റെ തലോടലറിയുക. ഇത് നിങ്ങളെ വർത്തമാനകാലത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കും. പ്രകൃതിയുമായി ഇഴചേരുക. പ്രകൃതിയിലേക്കിറങ്ങുക. ഒരു പാർക്കിൽ നടക്കുക. മരങ്ങളെ നോക്കിയിരിക്കുക. അല്ലെങ്കിൽ പക്ഷികളുടെ ശബ്ദം കേൾക്കുക. പ്രകൃതി നമ്മുടെ മനസ്സിന് സമാധാനം നൽകാൻ ഒരുപാട് സഹായിക്കും. ശാന്തമായ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. ഇത് നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാനും തീരുമാനങ്ങളെടുക്കുന്നതിനുള്ള കഴിവ് കൂട്ടുകയും ചെയ്യും. രണ്ടാമത്തെ ചാണക്യതന്ത്രം നിങ്ങളുടെ ബലഹീനതകളെ മനസ്സിലാക്കി അവയെ ശക്തിപ്പെടുത്തുക എന്നതാണ്. എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? പലപ്പോഴും നമ്മുടെ കഴിവില്ലായ്മകളെക്കുറിച്ചോ കുറവുകളെക്കുറിച്ചോ ഉള്ള അമിതമായ ചിന്തകളാണ് ടെൻഷന് കാരണം. മനുഷ്യ സ്വഭാവങ്ങളെക്കുറിച്ച് ചാണക്യന് ആഴത്തിലുള്ള ധാരണയുണ്ടായിരുന്നു. നമ്മുടെ ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, ബലഹീനതകൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. സ്വന്തം ബലഹീനതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് അനിശ്ചിതത്വം നിറഞ്ഞ ലോകത്ത് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ നമ്മളെ സഹായിക്കും.
ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാം? സ്വയം തിരിച്ചറിയുക. നിങ്ങളുടെ കുറവുകൾ എന്തൊക്കെയാണെന്ന് സത്യസന്ധമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് ആത്മവിശ്വാസമില്ലായ്മ? എഴുതുക, ഒരു ലിസ്റ്റുണ്ടാക്കുക. പരിഹാരം കണ്ടെത്തുക. ഓരോ ബലഹീനതയ്ക്കും ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദിവസവും കുറച്ച് സമയം അതിനായി മാറ്റിവെക്കുക. പുതിയ കോഴ്സുകൾ പഠിക്കുക. അറിവ് നേടുക. അറിവില്ലായ്മ ഒരു വലിയ ബലഹീനതയാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. അറിവ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നല്ല കൂട്ടുകെട്ടുകൾ. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നല്ല കൂട്ടുകെട്ടുകളിലൂടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു. ധൈര്യശാലികളും നല്ല ചിന്താഗതിയുള്ളവരുമായി ഇടപഴകുക. അത് നിങ്ങളുടെ ബലഹീനതകളെ മറികടക്കാൻ സഹായിക്കും. നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് വിഷമിക്കുന്നതിനു പകരം അവയെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. അതാണ് യഥാർത്ഥ ശക്തി. നമ്മുടെ അവസാനത്തെ തന്ത്രം അമിതമായ ആസൂത്രണവും ലക്ഷ്യബോധമുള്ള കർമ്മവുമാണ്. എന്തിനാണ് നമ്മൾ ഓവർതിങ്കിങ് ചെയ്യുന്നത്? പലപ്പോഴും കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്നതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാണിതിനു കാരണം. എന്നാൽ വ്യക്തമായ ആസൂത്രണവും കൃത്യമായ പ്രവർത്തനങ്ങളും ഈ അനിശ്ചിതത്വം കുറയ്ക്കും. ചാണക്യൻ പഠിപ്പിച്ചത് യഥാർത്ഥ ശക്തി ധനത്തിലോ സൈന്യത്തിലോ അല്ല, മറിച്ച് ചിന്തയുടെ വ്യക്തതയിലും അച്ചടക്കത്തിലും സ്വയം നിയന്ത്രണത്തിലുമാണെന്നാണ്. ഒരു കാര്യത്തിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ, അതിലേക്കെത്താൻ ഒരു പദ്ധതിയും അതിനനുസരിച്ചുള്ള പ്രവൃത്തിയുമുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ കുറയും. ജീവിതം പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ പുരാതന ജ്ഞാനം ഒരു വഴികാട്ടിയായി വർത്തിക്കുന്നു. ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാം? ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി എഴുതിവെക്കുക. അത് ചെറിയ ലക്ഷ്യങ്ങളാകാം, വലിയ സ്വപ്നങ്ങളാകാം. പദ്ധതി തയ്യാറാക്കുക. ഓരോ ലക്ഷ്യത്തിലേക്കും എത്താൻ എന്ത് ചെയ്യണമെന്ന് ഘട്ടം ഘട്ടമായി ആസൂത്രണം ചെയ്യുക. ഒരു റോഡ് മാപ്പ് പോലെ ഇത് തയ്യാറാക്കുക. പ്രവർത്തിക്കുക. ആസൂത്രണം ചെയ്തതനുസരിച്ച് മുന്നോട്ടു പോകുക. ചെറിയ ചുവടുകൾ വെച്ചാണെങ്കിലും ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. പ്രവർത്തനം നമ്മുടെ ഭയങ്ങളെ ഇല്ലാതാക്കും. ഫലങ്ങളെക്കുറിച്ച് അമിതമായി ആശങ്കപ്പെടരുത്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുക. ഫലങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. ഒരു സന്തുലിതാവസ്ഥ ജീവിതത്തിൽ ആവശ്യമാണെന്ന് ചാണക്യൻ വാദിച്ചു. നിങ്ങളുടെ കർത്തവ്യത്തിൽ ശ്രദ്ധിക്കുക, ഫലം താനേ വരും. ഓർമ്മിക്കുക, നമ്മൾ ഭാവിയെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ചാൽ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ ശരിയായി നടക്കില്ല. അതുകൊണ്ട് ആസൂത്രണം ചെയ്യുക, പ്രവർത്തിക്കുക, എന്നിട്ട് ശാന്തമായി കാത്തിരിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ടെൻഷൻ കുറയ്ക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും സഹായിക്കുന്ന മൂന്ന് ചാണക്യതന്ത്രങ്ങൾ നമ്മളിന്ന് പഠിച്ചു. ശാന്തമായ മനസ്സ്. മനസ്സിനെ ശാന്തമാക്കുക, എല്ലാ പ്രശ്നങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ബലഹീനതകളെ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ കുറവുകളെ തിരിച്ചറിഞ്ഞ് അവയെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ആസൂത്രണവും കർമ്മവും. വ്യക്തമായ ലക്ഷ്യങ്ങളും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് ദിശാബോധം നൽകും.
ഈ തത്വങ്ങൾ കേവലം പുരാതന അറിവുകൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ആധുനിക ജീവിതത്തിലും പ്രാവർത്തികമാക്കാവുന്ന പ്രായോഗിക പാഠങ്ങളാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പോലും വിജയം നേടാൻ ചാണക്യന്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളെ സഹായിക്കും. ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിച്ച് ടെൻഷനില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ടെൻഷൻ കുറയ്ക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റു വഴികൾ എന്തൊക്കെയാണ്? ചാണക്യന്റെ ഏത് തന്ത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമെന്ന് തോന്നിയത്? ഇതെല്ലാം കമന്റ് ബോക്സിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപക്ഷേ ഇത് അവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. ഇതുപോലുള്ള അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.